ഇത്തവണ തോൽക്കില്ലെന്നുറപ്പിച്ചിറങ്ങിയ ഇന്ത്യയുടെ പെൺപടക്ക് മുന്നിൽ ദക്ഷിണാഫ്രിക്ക വീണു. I C C വനിതാ ഏകദിന ലോകകപ്പ് കിരീടത്തിൽ ഇന്ത്യയുടെ ചരിത്രമുത്തം. അമ്പത്തിരണ്ട് റൺസിന്റെ വൻ വിജയമാണ് ഇന്ത്യ നേടിയെടുത്തത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റൺസ് എടുത്തപ്പോൾ ദക്ഷിണാഫ്രിക്ക നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ വീണു. ഇന്ത്യൻ വനിതാ ടീമിന്റെ ആദ്യ ലോകകപ്പ് കിരീടം. അതിന് കരുത്തായത് ഷഫാലി വർമ്മയുടെയും ദീപ്തി ശർമ്മയുടെയും ഓൾറൗണ്ട് മികവും. ഇതിൽ ഷഫാലിയുടെ പോരാട്ടത്തെ വിശേഷിപ്പിക്കാൻ വാക്കുകൾ പോരാതെ വരും. ഇന്ത്യ ലോകകപ്പിലെ ആദ്യ മത്സരം കളിക്കുമ്പോൾ ടീമിലിടം ലഭിക്കാതെ അവഗണനയുടെ നടുവിലായിരുന്നു ഈ ഇരുപത്തൊന്നുകാരി. ലോകകപ്പ് ടീം പ്രഖ്യാപിച്ച രാത്രി ഷഫാലി എങ്ങനെയാകും ഉറങ്ങിയതെന്ന് ആർക്കും അറിയില്ല. എന്നാൽ ഇന്നലെ ഇന്ത്യ ലോക കിരീടത്തിൽ മുത്തമിട്ട രാത്രി ഷഫാലിയെക്കുറിച്ച് സംസാരിക്കാതെ ഇന്ത്യയും ഉറങ്ങിയില്ല. കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയാമെങ്കിലും അതിലും എത്രയോ മുകളിലാണ് ഈ പോരാട്ടം. ഓപ്പണിംഗിൽ ഷഫാലിക്ക് സ്ഥിരത പുലർത്താനാവാതെ വന്നതോടെയാണ് പ്രതികയെ ഇന്ത്യ സ്മൃതി മന്ദാനക്കൊപ്പം ഓപ്പണിംഗിൽ പരീക്ഷിച്ചത്. അത് വിജയിക്കുകയും ചെയ്തു. ഇതോടെ ഏത് ലോകകപ്പ് ടീമിലേക്കും ഷഫാലിയെ പരിഗണിച്ചില്ല. മോശം ഫോമിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയയിലേക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പര്യടനത്തിൽ നിന്നാണ് Shafali Verma ഒഴിവാക്കപ്പെടുന്നത്. അച്ഛൻ സഞ്ജീവ് വർമ്മയ്ക്ക് ഹൃദയാഘാതം സംഭവിച്ച് ഏതാനും ദിവസത്തിനുള്ളിലായിരുന്നു ഷഫാലിയെ തേടി ആ വാർത്ത എത്തുന്നത്. പക്ഷേ ആ അച്ഛൻ മകളോട് പറഞ്ഞത് നിന്റെ സമയം വരും എന്നായിരുന്നു. ലോകകപ്പിനുള്ള ടീമിലും ഷഫാലിക്ക് ഇടമില്ലെന്നറിഞ്ഞപ്പോഴും അച്ഛൻ സഞ്ജീവ് മകളോട് ആവർത്തിച്ചു, നിന്റെ സമയം വരും. ഒടുവിൽ ആ സമയം വന്നെത്തിയപ്പോൾ അത് ചരിത്ര നിയോഗമാവുകയും ചെയ്തു. ഈ ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്കേറ്റ വലിയ തിരിച്ചടിയായിരുന്നു പ്രതികയുടെ പരിക്ക്. അവിടെയാണ് ഷഫാലിക്ക് വഴിതെളിഞ്ഞത്. സെമി ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ ഷഫാലിക്ക് മികച്ച സ്കോർ കണ്ടെത്താനായില്ല. എന്നാൽ ഫൈനലിൽ സ്മൃതി മന്ദാന മടങ്ങിയിട്ടും ഷഫാലി പൊരുതി. എഴുപത്തെട്ട് പന്തിൽ നിന്ന് എൺപത്തേഴ് റൺസാണ് കലാശ പോരാട്ടത്തിൽ ഷഫാലി കുറിച്ചത്. ഏഴ് ഫോറും രണ്ട് സിക്സും ഷഫാലിയുടെ ബാറ്റിൽ നിന്ന് വന്നു. ഷഫാലിയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഇന്നിംഗ്സുകളിൽ ഒന്നായി അത് മാറി. ഇന്ത്യയുടെ സ്കോർ നൂറ്റി അറുപത്തി ആറിലെത്തിയപ്പോഴാണ് ഷഫാലി മടങ്ങിയത്. പന്തെറിയാനെത്തിയപ്പോൾ രണ്ട് വിക്കറ്റും താരം വീഴ്ത്തി. ഫൈനലിലെ തകർപ്പൻ പ്രകടനത്തോടെ വമ്പൻ റെക്കോർഡ് സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ് ഷഫാലി വർമ. വീരേന്ദ്ര സെവാഗിന്റെ ഇരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് ഉൾപ്പെടെയാണ് ഷഫാലി തകർത്തത്. ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഫിഫ്റ്റി നേടുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡാണ് താരം സ്വന്തമാക്കിയത്. ഇരുപത്തൊന്ന് വയസ്സും ഇരുന്നൂറ്റി എഴുപത്തെട്ട് ദിവസവും പ്രായമുള്ളപ്പോഴാണ് ഷഫാലി ദക്ഷിണാഫ്രിക്കക്കെതിരെ ഫിഫ്റ്റി നേടിയത്. ഓസ്ട്രേലിയയുടെ ജസ് ഡുഫിൻ ഇരുപത്തിമൂന്ന് വയസ്സും മുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസവും പ്രായമുള്ളപ്പോൾ വെസ്റ്റ് ഇൻഡീസിനെതിരെ നേടിയ റെക്കോർഡാണ് ഷഫാലി തകർത്തത്. ഇന്ത്യക്കാരിൽ ഈ റെക്കോർഡ് വീരേന്ദ്ര സെവാഗിന്റെ പേരിലായിരുന്നു. രണ്ടായിരത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ സെവാഗ് ഫിഫ്റ്റി നേടിയപ്പോൾ ഇരുപത്തിനാല് വയസ്സും നൂറ്റമ്പത്തിനാല് ദിവസമായിരുന്നു പ്രായം. സെഞ്ചുറി നേടാൻ ദൗർഭാഗ്യവശാൽ സാധിച്ചില്ലെങ്കിലും ചരിത്ര നേട്ടത്തിലേക്ക് എത്തുന്ന ബാറ്റിംഗ് പ്രകടനം പുറത്തെടുക്കാൻ ഇന്ത്യയുടെ യുവ ഓപ്പണർക്ക് സാധിച്ചു. ടെസ്റ്റിൽ ഏറ്റവും വേഗമേറിയ ഇരട്ട സെഞ്ചുറി നേടിയ വനിതാ താരമാണ് ഷഫാലി. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിലെ ഇതിഹാസ താരം മിതാലി രാജിന്റെ പകരക്കാരി എന്ന വിശേഷത്തോടെയാണ് ഷഫാലി ഇന്ത്യൻ ടീമിലേക്ക് എത്തിയത്. രാജ്യാന്തര ട്വന്റി ട്വന്റിയിൽ ആയിരം റൺസ് കണ്ടെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി ഷഫാലി മാറിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഷഫാലി വർമ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇന്ത്യൻ ദേശീയ കുപ്പായം ആദ്യമായി അണിയുമ്പോൾ ഷഫാലിയുടെ പ്രായം പതിനഞ്ച് വയസ്സ്.
ഇന്ത്യക്കായി മൂന്ന് ഫോർമാറ്റിലും കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന നേട്ടവും ഷഫാലിയുടെ പേരിൽ തന്നെയാണ്. ഒടുവിൽ ഇന്ത്യൻ വനിതകൾ ലോക ക്രിക്കറ്റിന്റെ നെറുകയിലേക്ക് നടന്നെത്തിയപ്പോൾ ഫൈനലിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരം കൂടി സ്വന്തമാക്കിയാണ് ഷഫാലി മടങ്ങുന്നത്. അതും ദേശീയ ടീമിൽ തിരിച്ചെത്തി രണ്ടാം മത്സരത്തിൽ തന്നെ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.